അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഏതെങ്കിലും നിലക്ക് അപകർഷതാബോധം നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിലും പല രൂപത്തിലുള്ള അപകർഷതാബോധം ഉണ്ടായിരുന്നു. നിറത്തിൻ്റെ പേരിൽ, സ്നേഹത്തിൻ്റെ പേരിൽ, ആളുകളുമായി സംസാരിക്കുന്നതിൻ്റെ വിഷയത്തിൽ, അങ്ങനെയൊക്കെ. എന്നിട്ട് അവരുടെ മനസ്സിൽ നല്ല വ്യക്തിയായി തീരാൻ വേണ്ടി പലതും ഞാൻ അഭിനയിക്കുമായിരുന്നു. അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ യാദൃശ്ചികമായിട്ടൊരു പുസ്തകം എൻ്റെ കയ്യിൽ ലഭിച്ചു. ആ പുസ്തകത്തിൽ എന്നെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതിലൊരു കഥ പറയുന്നുണ്ട്. അതെന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഒരു കടൽ തീരത്ത് ഒരുപാട് പല വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ ഇങ്ങനെ വിൽക്കുന്ന ഒരു ബലൂൺ വിൽപ്പനക്കാരനുണ്ടായിരുന്നു. അതിനു ചുറ്റും ഒരുപാട് കുട്ടികൾ കളിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ദൂരെ നിന്ന് ഒരു കറുത്ത വർഗക്കാരനായ ഒരു ബാലൻ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ബാലൻ അതിനെങ്ങനെ വീക്ഷിച്ചുകൊണ്ട് മെല്ലെ നടന്ന് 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 ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കിടയിലൂടെ നടന്നുകൊണ്ട് ഈ മനുഷ്യനോട് വന്ന് ചോദിച്ചു, ഇക്കാക്ക, ആ ബലൂൺ, കറുത്ത ബലൂണും പറക്കുമോ എന്ന്. അപ്പോൾ ആ മനുഷ്യൻ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, മോനെ, ഈ ബലൂണുകളെല്ലാം ആകാശത്തേക്ക് പറക്കുന്നത് ഇതിന്റെ വർണ്ണങ്ങൾ കൊണ്ടല്ല, ഇതിൽ നിറച്ചിരിക്കുന്ന ഹീലിയമാണ് എന്ന്. എന്നിട്ട് ഇതിന്റെ ഓദർ വിശദീകരിക്കുന്നത്, ഒരു മനുഷ്യനെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത് അവൻ്റെ മനസ്സിലുള്ള സ്നേഹമാണ് എന്നുള്ളതാണ്. സ്നേഹത്തെക്കുറിച്ചാണ് പിന്നീട് അദ്ദേഹം വിശദീകരിക്കുന്നത്. പലപ്പോഴും അത് ലഭിക്കാതെ വരുമ്പോഴും, അല്ലെങ്കിൽ അത് കൃത്യമായി കൊടുക്കാൻ കഴിയാത്തതിൻ്റെ പേരിലും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നതിൻ്റെ പേരിലുമാണ് ഒരു മനുഷ്യൻ തളർന്നു പോകുന്നതും ഒരു മനുഷ്യൻ ഉഷാറായി പോകുന്നതും എന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ആ പുസ്തകത്തിലൂടെ എനിക്ക് അതിലൂടെ വായിച്ചെടുക്കാൻ പറ്റിയത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സകല അപകർഷതാബോധവും മാറ്റിവെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ മനുഷ്യനായി തീരുക. അവിടെയും അദ്ദേഹം പറയുന്നുണ്ട്, ആത്മാർത്ഥമായ സ്നേഹത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഞാനെന്ന വ്യക്തിയിലൂടെയാണ്, ആ കൃത്യമായ വ്യക്തിയിലൂടെയാണ് ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ മനുഷ്യനും ആ സ്നേഹം അറിയാൻ കഴിയുമെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെന്ന വ്യക്തിയിലും ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടാവും, ഒരുപാട് പോസിറ്റീവുകൾ ഉണ്ടാവും. ഇതേപോലെ മറ്റുള്ള വ്യക്തികൾക്കും ഉണ്ടാവും. ലോകത്തുള്ള എല്ലാ വ്യക്തികൾക്കും നന്മയും തിന്മയും ഉണ്ട് എന്നുള്ളത് അദ്ദേഹം അതിലൂടെ സമർത്ഥിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾക്കും ആ സ്നേഹം, ആ പ്രോത്സാഹനം അതൊക്കെ നമ്മൾ കൃത്യമായി കൊടുക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ കയ്യിലുള്ള ആ കഴിവുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കഴിവുകളെയൊക്കെ പുറത്തു കൊണ്ടുവരുവാനും ലോകത്തിന് മാതൃകയാകുന്ന മക്കളാക്കി അവരെ മാറ്റുവാനും സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Thank you.